എല്ലാവരും റോഡിന്റെ ഇരുവശത്തോട്ടും മാറി നിൽക്കാൻ വേണ്ടി, റോഡിൽ ആരും നിൽക്കാതെ റോഡിന്റെ ഇരുവശത്തോട്ടും മാറി നിൽക്കാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യുകയാണ്. Please everyone, please, requesting you all. Rajakumari Gold and Diamonds Kallambalam ഷോറൂമിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നാടം കുറിച്ചുകൊണ്ട് വളരെ മംഗളകരമായി നടന്നിരിക്കുകയാണ്. ഇനി കാര്യപരിപാടികൾക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ്. ഏറെ ബഹുമാനത്തോടെ ഇന്നത്തെ ചടങ്ങിന്റെ മുഖ്യ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB ഗണേഷ് കുമാർ അവർകൾ, അദ്ദേഹത്തോടൊപ്പം ഇന്നത്തെ ചടങ്ങിന്റെ chief guest, Endowments in Sharjah Sheikh Abdullah Muhammad Khalid Ahmed Al Qasimi അവർകൾ, M L A Advocate Joy, ex M L A Varkala Kahar, അതോടൊപ്പം മറ്റെല്ലാവരെയും വിശിഷ്ട വ്യക്തിത്വങ്ങളെ ഏവരെയും ബഹുമാനപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ദയവേത് എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളും വേദിയിലേക്ക് വരിക. Please come forward and occupy seat. Naseem sir, Ashraf sir, എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവരോടും, വേദിയിലുള്ള എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളോടും അതായത് ഇരിപ്പിടങ്ങൾ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യുകയാണ്. കാര്യപരിപാടികൾക്ക് ഉടൻ തന്നെ തുടക്കം കുറിക്കും. ഡയറക്ടേഴ്സിനെയും ചെയർമാനെയും അതോടൊപ്പം തന്നെ ഇന്നത്തെ ചടങ്ങിന്റെ മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ ഏവരെയും ഏറെ ബഹുമാനപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം കല്ലമ്പലം. രാജകുമാരി ഗ്രൂപ്പ് സ്ഥാപനങ്ങളുടെ ജന്മദേശമായ കല്ലമ്പലത്ത് ഇന്ന് രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പന്ത്രണ്ടാമത് ഷോറൂമിന്റെ ഔപചാരിക ഉദ്ഘാടന ചടങ്ങിനാണ് നാം എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു ചടങ്ങ് രാജകുമാരി ഗ്രൂപ്പിനും അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പം ഒരുപാട് സമയമായിട്ട് നമ്മൾ അക്ഷമയോടെ നമ്മുടെ ഉദ്ഘാടകനെയും അതോടൊപ്പം തന്നെ മറ്റ് ഗസ്റ്റുകളെല്ലാം വെയിറ്റ് ചെയ്ത് കാണാനിരിക്കുകയായിരുന്നു. ഇനി ഒരുപാട് ഡിലേ ഇടുന്നില്ല, കാര്യപരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ്. ആദ്യമായി ഔപചാരികമായി സ്വാഗതം അർപ്പിക്കുവാൻ വേണ്ടി സ്വാഗത പ്രസംഗത്തിനായി ഡയറക്ടർ ഷുഹൈബ് സാറിനെ ഏറെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Sir, please.
എൻ്റെ ജ്യേഷ്ഠ സഹോദരനുമായ ശ്രീ KB ഗണേഷ് കുമാർ സാർ, പ്രിയപ്പെട്ട Sheikh Abdullah, Sharjah ruling family member, ഷാർജയുടെ ഔക്കാഫിൻ്റെ ചെയർമാനും കൂടിയാണ് അദ്ദേഹം. പ്രിയപ്പെട്ട ex M L A Shri Varkala Kahar, നിയോജക മണ്ഡലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തു നിന്നാണ്. ഞാൻ പലപ്പോഴും അദ്ദേഹത്തിന്റെ എന്റെ ചെറു- ഞാൻ വിവാഹം കഴിച്ചിട്ട് പതിനാറ് വർഷമായി. ഈ പതിനാറ് വർഷങ്ങൾ കൊണ്ടും അദ്ദേഹം എം എൽ എ ആയിരിക്കുന്ന KB ഗണേഷ് കുമാറിനെ കുറിച്ച് എനിക്ക് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് അദ്ദേഹത്തോടൊപ്പം ഒരു സ്നേഹബന്ധം സ്ഥാപിക്കാൻ എനിക്ക് പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിലൊരു ആ- ഒരു ഒരു ആ, ഗസ്റ്റായി അല്ല, ഒരു അനുജൻ എന്ന നിലയിലും അത് ബിന്ദു ചേച്ചിയോടും എനിക്കൊരു സഹകരണമുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനത്തെ കുറിച്ച് എനിക്ക് നന്നായി അറിയാം. ഞാൻ അദ്ദേഹത്തെ ഉദ്ഘാടനം ക്ഷണിക്കാൻ പോകുന്നതിന്റെ അന്ന് തന്നെ രാവിലെ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ പ്രദേശത്ത് നാവായിക്കുളത്തുനിന്ന് രണ്ട് കൈയും കണ്ണുമില്ലാത്ത ഒരു ഒരു അദ്ദേഹം അവിടെ ചെന്നിട്ട് ഇദ്ദേഹത്തോട് സഹായം ചോദിക്കുന്നു. അപ്പോ നമുക്ക് മനസ്സിലാക്കേണ്ടത്, കേരളത്തിന്റെ പല പ്രദേശങ്ങളിൽ നിന്നും അഭയമായി അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുമ്പോ അദ്ദേഹം ആരെയും തിരിച്ചുവിടാറില്ല. അദ്ദേഹം ഉടനെ തന്നെ എഴുതിയെടുത്തിട്ട് അദ്ദേഹം ചെയ്യാൻ പറ്റുന്നത് ചെയ്യുകയും അല്ലെങ്കിൽ മറ്റാരെ കൊണ്ട് ചെയ്യിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെയാണ് രാജകുമാരി ഗ്രൂപ്പ് ഇന്നേ ദിവസം, ഒരുപാട് എനിക്ക് പറയാനുണ്ട്, പക്ഷെ അതൊന്നും പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയി സമയം കളയുന്നില്ല. ഇന്ന് ഇവിടെ നടക്കാൻ പോകുന്ന സൽക്കർമ്മം എന്ന് പറയുന്നത് രാജകുമാരി ഗ്രൂപ്പിന് കഴിഞ്ഞ നാല് മാസമായി വളരെ കാലങ്ങൾ കൊണ്ട് ഒരുപാട് അപേക്ഷകൾ വരുന്നു, അതെല്ലാം ഇങ്ങനെ തീർപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് നമുക്ക് കിട്ടിയ അപേക്ഷയിൽ നിന്ന് ഏറ്റവും അർഹതപ്പെട്ടവരെ രാജകുമാരിയുടെ പ്രതിനിധി പോയി അന്വേഷിച്ചു കണ്ടെത്തിയതിൽ ഏഴോളം പേർക്ക് ഇന്നിവിടെ ചികിത്സാ ധനസഹായം ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ കയ്യിൽ നിന്ന് കൊടുക്കുകയാണ്. ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ചടങ്ങ്. ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതൊക്കെ ഒ- അതൊക്കെ നമുക്കൊരു സാന്ദർഭികമായ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് സാധുക്കളെ സഹായിക്കുക, അവർക്ക് വേണ്ടി അവരുടെ കണ്ണീരൊപ്പുക, അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും. ഈ ജനക്കൂട്ടം കൂടി നിൽക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ആരെങ്കിലും രാജകുമാരി ഒരു രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമെങ്കിൽ അതിലൊരു പൈസയെങ്കിലും സാധുക്കളെ സഹായിക്കാൻ ഞങ്ങൾ ഉപകരിക്കും എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ ഉദ്ഘാടന കർമ്മത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിക്കുകയാണ്. ബഹുമാന്യനായ ഗണേഷ് സാറിനും.